നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നതേപോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഇതുപോലെ മീനൊക്കെ നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ധൃതി കാരണം നമ്മൾ അതേപോലെ ആ കവറോട് കൂടി എടുത്തിട്ട് ഫ്രീസറിലേക്ക് വെക്കും. അതിനുശേഷം നമ്മൾ പിന്നീട് എടുക്കുമ്പോൾ ഇതേപോലെ ഒരുമിച്ച് ഇങ്ങനെ കട്ടയായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ ഐസ് വിടിയിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ കുറച്ചെടുത്ത് നമുക്ക് കറി വെക്കണം അല്ലെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും പെട്ടെന്ന് അടർത്തി എടുക്കാനായിട്ടുള്ളൊരു ചെറിയൊരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതെന്തായാലും മുഴുവനായിട്ടും ഇത് ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാനത് മുഴുവനും ഇതേപോലൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വളരെ കുറച്ച് മാത്രം എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതേപോലത്തെ ഉപ്പ് പൊടിയാണ്. ഉപ്പ് പൊടിയോ ഉപ്പ് കല്ലോ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഉപ്പ് പൊടി ഇതുപോലെ മീനിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നമ്മൾ വിതറി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക. കുറച്ച് മീൻ പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറയുന്നത്. അതിനുശേഷം നമ്മളൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അഞ്ച് മിനിറ്റിന് ശേഷം ഇതുണ്ടോ, വളരെ easy ആയിട്ട് തന്നെ ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ഐസ് എന്താ പറയുന്നത് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, ഇത് ഫുൾ ഇതുപോലെ അടർന്നടർന്ന് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ വളരെ കുറച്ച് മാത്രം എടുക്കണമെങ്കിൽ പോലും കൂടി ഈ ഒരു രീതിക്ക് ഫോളോ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഈ ടിപ്പൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കല്ലേ. അടുത്ത ടിപ്പിലോട്ട് പോകാം. Tip number two, current bill control ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചിരട്ടയാണ്. നമ്മൾ തേങ്ങയൊക്കെ ചിരകിയിട്ട് വെറുതെ തൊടിയിലോട്ട് വലിച്ചെറിഞ്ഞ് കളയുന്ന ചിരട്ട വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ചിരട്ട ഇതുപോലെ എടുത്തിട്ട് ഒരു ചെറിയൊരു ബൗളിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിത് നേരെ ഫ്രീസറിലേക്ക് വെച്ചൊന്ന് ഐസാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് ഇത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഐസ് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചിരട്ടയിൽ നമ്മൾ ഐസ് വെക്കുന്നത് കൊണ്ട് തന്നെ കുറേ അധികം സമയം ഈ ചിരട്ടയിൽ ഐസ് നിൽക്കും. അപ്പോൾ നമ്മൾ ഈ ഫ്രീസറിൽ നിന്നും എടുത്ത ഈ ചിരട്ട നേരെ താഴത്തെ തട്ടിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് പറയാം. നമ്മൾ രാവിലെ മുതൽ വൈകുന്ന പാട് വരെയും പലതവണ ഈ ഫ്രിഡ്ജ് ഓപ്പൺ ആക്കാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികളാണെങ്കിലും എപ്പോഴും അവർ വീട്ടിലിരിക്കുന്ന ദിവസം വന്നിട്ട് പലതവണ ഈ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിന് നമ്മൾ തുറക്ക അടയ്ക്കുകയൊക്കെ ചെയ്യുമ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് എയർ കയറും. അതുപോലെ തന്നെ ഇതിൻ്റെ കംപ്രസർ ഓരോ തവണ നമ്മളിങ്ങനെ ഓപ്പൺ ആക്കുകയും ക്ലോസ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഇത് വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കറണ്ട് വലിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇതുപോലൊന്ന് ചെയ്യുകയാണെങ്കിൽ കംപ്രസറിനെ പിന്നെ അധികം വർക്ക് ചെയ്യേണ്ടി വരത്തില്ല. ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു താപനില നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ ഐസ് കട്ട വെക്കുന്നതിലൂടെ സാധിക്കും. ഇങ്ങനെ ചിരട്ടയിൽ വെക്കണമെന്ന് തന്നെയില്ല, മറ്റേതെങ്കിലും പാത്രങ്ങളിലൊക്കെ പല തട്ടുകളിലായിട്ട് ഇതേപോലെ ഐസ് കട്ട വെച്ച് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്കത് വളരെയധികം പ്രയോജനപ്പെടും, കറണ്ട് ബില്ല് കുറയ്ക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം.
ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ തൊലി കളയാനുള്ള ഒരു കിടിലൻ സൂത്രവിദ്യ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ പീലർ ഉപയോഗിച്ച് അല്ലെങ്കിൽ കത്തിയൊക്കെ വെച്ചിട്ടോ നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളയാറുണ്ട്. എന്നാൽ ഇതുപോലെ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ക്യാപ്പ് വെച്ചിട്ട് അനായാസം ഇതിൻ്റെ തൊലി ഇതുപോലെ നമുക്ക് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, വളരെ easy ആയിട്ടാണ്. കണ്ടോ, പെട്ടെന്ന് തന്നെ നമ്മൾ ആ കത്തിയോ പീലറോ ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കാത്തവർ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെളുത്തുള്ളിയൊക്കെ നമുക്ക് പൊളിച്ചെടുക്കണമെങ്കിൽ കൈവച്ചിട്ട് തന്നെ പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും, നമുക്ക് മടുപ്പുമായിരിക്കും, കൈക്കൊക്കെ വേദനയുണ്ടാകും. അപ്പോൾ കുറച്ചധികമൊക്കെ പൊളിച്ചെടുക്കേണ്ട സമയത്ത് ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വെളുത്തുള്ളി ഒരു കത്തി വെച്ചിട്ട് വെളുത്തുള്ളിയുടെ അതിൻ്റെ തലയും വാലും എല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഇങ്ങനെ കൈ വെച്ചിട്ട് അല്ലികളാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ തൊലി പൊളിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് പറ്റിയൊരു ടിപ്പ് എന്ന് പറയുന്നത് ഇതേപോലെ നമ്മൾ അല്ലികളാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക അതിൻ്റെ മുകളിലേക്ക്. എന്നിട്ട് എല്ലായിടത്തും നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക, എല്ലായിടത്തും ആക്കി കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലെ നമ്മുടെ ദോശക്കല്ലൊന്ന് അടുപ്പിലോട്ട് വെച്ചിട്ടൊന്ന് ചൂടാക്കുക. ഇതിപ്പോൾ നമ്മൾ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് കല്ലിന് ചൂടുണ്ടെങ്കിൽ ആ ഒരു സമയത്തും വേണമെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളിതിനായിട്ട് ഫ്ലെയിം ഒന്നും ഓൺ ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചൂടായിട്ടിരിക്കുന്ന ദോശക്കല്ലിലേക്ക് ഇതേപോലെ നമ്മൾ ഈ എണ്ണയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ഈ വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അതിലൊന്ന് വെച്ചിരുന്നാൽ മതി. അപ്പോഴത്തേക്കിന് ഇത് നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചൂടായി വരും. എന്നാൽ വെന്ത് പോകുമോ അങ്ങനെയൊന്നുമില്ല, കാരണം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുക്കാം. അത് എടുത്തതിന് ശേഷം ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് വെച്ചിട്ട് ഇത് കണ്ടോ, കൈ വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ ഒന്ന് ഒന്ന് തിരുമ്മി കൊടുത്താൽ മതി. easy ആയിട്ട് തന്നെ അതിൻ്റെ തൊലിയെല്ലാം പോരുന്നത് കാണാൻ പറ്റും. കണ്ടല്ലോ, ഇതുണ്ടോ, വളരെ easy ആയിട്ട് ഇങ്ങനെ നമുക്ക് കുറച്ച് അധികമൊക്കെ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് നമുക്ക് ഫോളോ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം വളരെ ഈസിയാണ്. ഇങ്ങനെ നമുക്ക് എത്ര വേണമെങ്കിലും വെളുത്തുള്ളിയുടെ തൊലി പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫൈവ്, ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ പോൺസിൻ്റെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഏത് പൗഡറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ ഒരളവിൽ മതി. അതിനുശേഷം ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഫേഷ്യലാണ് കേട്ടോ ഇത്. അതായത് നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. നല്ലപോലെ നമ്മുടെ മുഖം ബ്രൈറ്റ് ആക്കാൻ പറ്റിയ ഒരു ടിപ്പാണ് കേട്ടോ. ഇതേപോലെ കുറച്ച് എടുത്തിട്ട് നമ്മുടെ മുഖത്ത് നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങും, അധിക സമയമൊന്നും വേണ്ട, രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടും. ആ ഒരു സമയം നമുക്ക് ഇതേപോലെ ഇത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ട് നല്ല ഒരു കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ സിക്സ്, ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ പഴയ ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ്. ഈ നോൺ സ്റ്റിക്കൊക്കെ വന്നതോടുകൂടി ഇതൊക്കെ ഉപയോഗിക്കാതെ ഒരു മൂലയ്ക്ക് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ തന്നെയായിരിക്കും ചെയ്യാറുള്ളത്. ഇങ്ങനെ നമ്മളധികം ഇതൊന്നും ഉപയോഗിക്കാറില്ല. എല്ലാവരും ഇപ്പോൾ നോൺ സ്റ്റിക്കിലാണ് കുക്ക് ചെയ്യുന്നതൊക്കെ. അപ്പം ഇങ്ങനെ പഴകി അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ തുരുമ്പൊക്കെ പിടിച്ച് ഒരുപാട് അഴുക്കുകളൊക്കെ പിടിച്ചിരിക്കുന്ന ഈ ഒരു ദോശക്കല്ല് നമ്മൾ വെറുതെ വാഷ് ചെയ്തിട്ട് ദോശയൊക്കെ ചുട്ടെടുത്താൽ ഒട്ടും നമുക്ക് പറഞ്ഞു കിട്ടത്തില്ല. അപ്പം ഒട്ടിപ്പിടിക്കും. അപ്പോൾ അങ്ങനെ വരാതെ കണ്ട് വളരെ easy ആയിട്ടും അതും വളരെ പെട്ടെന്ന് ദോശ ചുടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. നല്ല എന്താ പറയുന്നത്, ദോശയാണെങ്കിൽ ഇങ്ങനെ പൂ പോലെ പെറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ ഒന്നുമല്ല നമുക്ക് വേണ്ടത്, നമ്മൾ ദോശ ചുടാൻ വേണ്ടി വെച്ചിരിക്കുന്ന ദോശമാവ് തന്നെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സോപ്പോ സോപ്പ് പൊടിയോ ഡിഷ് വാഷോ യാതൊന്നും ഇതിലേക്ക് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ദോശക്കല്ലിലേക്ക് ദോശമാവ് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി വേണ്ടത് ഇതേപോലെ കാലിയായിട്ടുള്ള ഒരു ഗുളികയുടെ സ്ട്രിപ്പാണ്. ഈ സ്ട്രിപ്പ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പം വളരെ easy ആയിട്ട് തന്നെ ഇതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന തുരുമ്പും അതുപോലെ അഴുക്കും ചെളിയും പൊടിയും ഒക്കെ പൂർണ്ണമായിട്ടും ഇളകി വരും. കാരണം ഇത് ദോശമാവെന്ന് പറയുന്നത് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അതുകൊണ്ട് തന്നെ വളരെ നന്നായിട്ട് തന്നെ ഇത് വൃത്തിയായി കിട്ടും. തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇളകി മാറുന്നതായിരിക്കും കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇതിനെ ഇതിനകത്തോട്ട് നമ്മൾ സോപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. സോപ്പില്ല, അതുപോലെ ഡിഷ് വാഷോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു മാവും അതുപോലെ തന്നെ ഈ ഒരു സ്ട്രിപ്പും വെച്ചിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നത്. നന്നായിട്ടിങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതൊന്ന് വാഷ് ചെയ്തിട്ട് എടുത്തോട്ട് വരാം കേട്ടോ. ഇതുപോലെ കഴുകിയെടുത്ത ദോശക്കല്ലിലെ വെള്ളമയമെല്ലാം ഒരു തുണി ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തുടച്ച് മാറ്റുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് ഒരു ഫോർക്കിൽ ചെറിയൊരു സവാളയുടെ മുറി ഇതുപോലൊന്ന് സവാളയോ ചെറിയ ഉള്ളിയോ എടുക്കാം കേട്ടോ. ഞാനിപ്പം സവാള എടുത്തതേ ഉള്ളൂ. ഇങ്ങനൊന്ന് കുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും ആ ഒരു എണ്ണ ആയി കിട്ടണം. നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വെച്ചിരിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിൽ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഞാനിപ്പം വെക്കുന്നൊന്നുമില്ല, നേരിട്ട് ഇനിയിപ്പം കല്ലൊന്ന് ചൂടാക്കി നമുക്ക് ദോശമാവ് കോരി ഒഴിച്ച് നോക്കാം. പെട്ടെന്ന് തന്നെയാണ് കേട്ടോ, ഇതിന് ഒത്തിരി സമയമൊന്നും വേണ്ട. ക്ലീൻ ചെയ്ത് അപ്പം തന്നെ നമുക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇതുകൊണ്ടോ ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അനായാസം നമുക്ക് കല്ലിൽ നിന്നും easy ആയിട്ട് ദോശ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കണ്ടോ. ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇടയ്ക്ക് നമ്മൾ ദോശയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കല്ലിൽ ഇതുപോലെ ഒട്ടിപ്പിടിക്കുന്നു എന്ന് തോന്നിയാലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നല്ലെണ്ണ എടുക്കുക, അതിനുശേഷം ഇതേപോലെ സവാളയിൽ മുക്കി നല്ലെണ്ണ തൂത്തതിന് ശേഷം ദോശ ചുട്ടെടുക്കുകയാണെങ്കിൽ, ദോശയോ എന്താണെങ്കിലും ചുട്ടെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കല്ലിൽ നിന്നും പറ്റി പിടിക്കാതെ തന്നെ easy ആയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.